Five hundred and ninety nine എന്ന പ്രൈസിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ആലിയ കട്ട് ടോപ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കിയാലോ? അപ്പൊ നമ്മുടെ ഫസ്റ്റ് മോഡൽ നോക്കാം. നമ്മുടെ നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള, എന്നാ ഹെവി ആണ്, എന്നാൽ പക്ഷെ കുറച്ച് സിമ്പിളും കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് നമ്മുടെ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നിന്ന് സൈഡിലേക്കാണ് ആ ഒരു ബീഡ്സ് വർക്ക് പോകുന്നത്. നല്ല ഫ്ലെയറിലാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ കുർത്തി. ഓൾ ഓവർ ബോഡിയിലും ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ലൊരു കോമ്പിനേഷൻ ആണ് കുർത്തിയുടെ. ഇതിന്റെ രണ്ട് കളേഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒന്ന് ഈ ഒരു ബ്ലൂവും രണ്ടാമത് വന്നിരിക്കുന്നത് ദേ ഈ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലും. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ മോഡലാണ് ആലിയ കട്ടിലെ. ഇത് വന്നിട്ട് നമ്മുടെ മിറർ വർക്കും പ്ലസ് ഗോൾഡൻ ത്രെഡ് വർക്കും ആണ് ഇതിന്റെ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എലഗന്റ് ലുക്കിൽ വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന് രണ്ട് കളർ ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ഫ്ലെയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് കളർ വരുന്നിട്ട് ഒരു ലൈറ്റ് ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ഡിസൈൻ ആണ് ഇത്. സെയിം ആലിയ കട്ടിൽ തന്നെ ഗോൾഡൻ ത്രെഡ് വർക്ക് ആണ് ഇതിന്റെ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ ത്രെഡ് വർക്കും അതേപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് കളേഴ്സിൽ വരുന്ന ഡാർക്ക് ത്രെഡിന്റെ കോമ്പിനേഷൻസും ആണ് ഇതിന്റെ നെക്ക് പോർഷനിൽ വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല ഫ്ലെയർ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണെങ്കിലും നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതിന്റെ സെക്കൻഡ് കളറും ഇതേപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.